ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെയും പോഷക സംഘടനയുടെയും നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്ന സാമൂഹ്യ പ്രവണതകളെയും സിദ്ധാന്തങ്ങളെയും ഇസ്ലാമിൻ്റേതായ പരിപ്രേക്ഷ്യത്തിൽ വിശകലനം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ പുറത്തിറക്കുക എന്ന് പറയുന്നത് I P H അതിൻ്റെ ഒരു ദൗത്യമായി ഏറ്റെടുത്തതാണ്. അതിൻ്റെ കാരണം ഒരു തജ്ദീദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു ജിഹയാണ് I P H എന്നത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കമ്മ്യൂണിസത്തെയും യുക്തിവാദത്തെയും നവയുക്തിവാദത്തെയും അതുപോലെ തന്നെ ആഗോളവൽക്കരണത്തെയും നവകൊളോണിയലിസത്തെയും ഒക്കെ വിശകലനം ചെയ്യുന്ന പുസ്തകങ്ങൾ I P H പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പരമ്പരയിലെ ഒരു പുതിയ പുസ്തകമാണ് I P എച്ചിൻ്റെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാമത്തെ പുസ്തകം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറാംഗവും പ്രഭാഷകനും ചിന്തകനുമൊക്കെയായ എൻ്റെ സുഹൃത്ത് ടി മുഹമ്മദ് വേളം രചിച്ച കുടുംബം ഇസ്ലാം ലിബറലിസം എന്ന പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഈ ഒരു സന്ദർഭത്തിൻ്റെ താല്പര്യം വെച്ചുകൊണ്ടാണ് സവിശേഷമായ ഒരു പരിപാടിയിൽ പ്രകാശനം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ അതിനേക്കാളും അനുയോജ്യമായത് ഒരു ജില്ലയിൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഈ ഒരു വിഷയത്തിൽ തന്നെ ഊന്നിയുള്ള പ്രഭാഷണമുള്ള ഒരു സന്ദർഭത്തെ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ വേദി തിരഞ്ഞെടുത്തത്. അതിനെ അനുവദിച്ച ജില്ലാ കമ്മിറ്റിയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ പുസ്തകം ഒരു കൊച്ചു പുസ്തകമാണ്, ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കാവുന്ന പുസ്തകമാണ്. ഏകദേശം എൺപത് പേജുകൾ മാത്രമേ ഉള്ളൂ പുസ്തകത്തിന്. പക്ഷേ എങ്കിലും നമ്മളുടെ ക്യാമ്പയിൻ്റെ ഒരു ആശയ അടിത്തറ പതിനഞ്ച് അധ്യായങ്ങളിലായിട്ട് വളരെ ചുരുക്കി ഇതിൽ വിശകലനം ചെയ്യുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. കുടുംബം എന്ന് പറയുന്നത് ചരിത്രപരമായി രൂപപ്പെട്ടതല്ല, അത് ദൈവദത്തമാണ് അല്ലെങ്കിൽ അത് പ്രകൃതിപരമാണ് എന്ന അധ്യായത്തിൽ ആരംഭിച്ച് ഒടുവിൽ മനുഷ്യനെ തന്നെ നിരാ നിരാകരിക്കുന്ന, എന്നാൽ പുതിയ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ആധുനികത എന്ന് പറയുന്നത് ദൈവകേന്ദ്ര മനുഷ്യകേന്ദ്രീകൃതമായിരുന്നു. നമ്മൾ ആധുനികതയെ വിമർശിച്ചിരുന്നത് അത് ദൈവകേന്ദ്രീകൃതമായ ഒരു പ്രപഞ്ച വ്യവസ്ഥയിൽ നിന്നും അത് മനുഷ്യകേന്ദ്രീകൃതമായ ഒരു പ്രപഞ്ച വീക്ഷണത്തെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത് എന്നർത്ഥത്തിലായിരുന്നു. പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോയി നമ്മൾ ഉത്തരാധുനികത എന്നൊക്കെ പറയപ്പെടുന്ന പുതിയ കാലഘട്ടത്തിൽ മനുഷ്യനെ തന്നെ നിരാകരിക്കുന്ന ഒരു സവിശേഷമായ ഘട്ടം. മനുഷ്യനൊന്നുമല്ല പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം, എന്നാൽ ആ സ്ഥാനം കൂടി യന്ത്രങ്ങൾ കൈയടക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു യന്ത്രങ്ങൾ ഒരു നാഗരികതയെ യന്ത്രങ്ങൾ മാത്രം നിർണ്ണയിക്കുകയാണെങ്കിൽ നാഗരികത അങ്ങനെ വികസിച്ച് വികസിച്ച് പോകും. പക്ഷേ സംസ്കാരം കൂമ്പടയുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒരു നമ്മളെ ജീവിക്കുന്നൊരു ഉദാഹരണമാണ് ഇലോൺ മസ്ക് എന്ന് പറയുന്ന ഇന്നത്തെ നമ്മൾ പണ്ട് ബിൽ ഗേറ്റ്സ് എന്നൊക്കെ പറയുന്ന ഏറ്റവും സമ്പന്നരെ കുറിച്ച് പറയുന്നു. ഇപ്പോൾ അവരൊക്കെ പിന്തള്ളിക്കൊണ്ട് ഇലോൺ മസ്കാണ് ലോകത്തിലെ ഏറ്റവും അതിസമ്പന്നൻ. അദ്ദേഹം ചൊവ്വയിൽ ഒരു ജനവാസത്തിൻ്റെ സാധ്യതയെ അന്വേഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ അർത്ഥത്തിലാണ് അദ്ദേഹം ഇപ്പോൾ സമ്പത്ത് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രകൃതത്തെക്കുറിച്ച് പഠിച്ച ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം ഒരു മനുഷ്യനേ അല്ല എന്നാണ്. അദ്ദേഹം ഒരു യന്ത്രസമാനമാണ്. അദ്ദേഹത്തിൻ്റെ മനുഷ്യൻ്റെതായ എല്ലാ സവിശേഷതകളും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇലോൺ മസ്കിനെ കുറിച്ച് ആ അർത്ഥത്തിൽ വിശകലനം ചെയ്യുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ ഈ അർത്ഥത്തിൽ അതുകൊണ്ടാണ് അമേരിക്കയിൽ അത് തെരഞ്ഞെടുപ്പിൽ പല സമ്പന്നന്മാരും കമലാ ഹാരിസിനെ ഏതർത്ഥത്തിൽ തമ്മിൽ തമ്മിൽ ഭേദം എന്നർത്ഥത്തിൽ പിന്തുണച്ചപ്പോൾ ഇലോൺ മസ്ക് ആയിരുന്നു ഏറ്റവും മാനവിക വിരുദ്ധനായ ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രചാരകൻ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ലോകം പോകുമ്പോൾ അതിലേറ്റവും അപ്പോൾ ആ ഒരു ആ ഒരു അധ്യാ അതിൻ്റെ അവസാനം എന്ന ആ ഒരു സാമൂഹിക പ്രവണതയിലേക്ക് വിശ പിന്നെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. തുടർന്ന് ഈ പുതിയ ലിബറലിസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ പ്രവണതകളെയും അത് കുടുംബത്തെ എങ്ങനെയാണ് അത് തകർക്കുന്നത്, നമ്മുടെ കൂട്ടായ്മകളെ എങ്ങനെ തകർക്കുന്നതിൻ്റെ പിന്നെ കേവലമായ ഒരു ഒരു പറഞ്ഞല്ലോ, കുടുംബം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക സ്ഥാപനം കൂടിയാണ്. ആ അർത്ഥത്തിൽ അതിൻ്റെ പ്രാധാന്യം ഈ കുടുംബത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് ദർശനങ്ങളെക്കുറിച്ചുള്ള താരതമ്യമാണ്. കുടുംബത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രണ്ട് ദർശനം, ലിബറലിസം ഇസ്ലാം എന്ന് പറയുന്നത് അത് കുടുംബത്തിൽ മാത്രം കേന്ദ്രീകൃതമല്ല, പക്ഷേ സവിശേഷമായ ഒരു സന്ദർഭത്തിൽ കുടുംബത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രണ്ട് ഇസങ്ങളെ എന്നാണ് ലിബറലിസം എന്ന് പറയുന്ന ഒരു ജീവിത സംസ്കാരമാണ്, ഒരു പ്രത്യയശാസ്ത്രപരമാണ്, ഒരു ജീവിത രീതിയാണ്. അതിനെയും ഇസ്ലാം എന്ന് പറയുന്നത് മറ്റൊരു ദർശനമാണ്, മറ്റൊരു ജീവിതമാണ്, മറ്റൊരു വേ ഓഫ് ലൈഫാണ്, മറ്റൊരു സംസ് സംസ്കാരമാണ്. ഈ അർത്ഥത്തിലുള്ള ഒരു താരതമ്യമാണ് ഈ പുസ്തകത്തിൽ നടത്തുന്നത്. ചുരുക്കി പിന്നീട് പുസ്തകങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പതിനഞ്ച് അധ്യായങ്ങൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ ഞാൻ പറഞ്ഞു കുടുംബം ചരിത്രപരമല്ല ദൈവിക, പിന്നെ ഇസ്ലാമിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, ലിബറലിസത്തിലുള്ള സദാചാര സങ്കല്പം, കൺസെൻറ്റ് തിയറിയുമായി ബന്ധപ്പെട്ട സമ്മതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ധാർമ്മികത നിർവചിക്കുന്ന ആ, പുതിയ കാഴ്ചപ്പാടാണ്. മനുഷ്യ ഹൃദയ മനുഷ്യവിശുദ്ധി എന്ന് പറയുന്ന ഒരു സങ്കല്പമേ ഇല്ല. ഇപ്പോൾ സൂറത്തു നൂറിൽ ആദ്യമായി ഏ, ഒരു മനുഷ്യന്റെ ധാർമ്മിക വിശുദ്ധിയെക്കുറിച്ചാണ്. സ്ത്രീകളും പുരുഷനും നിങ്ങൾ പരസ്പരം ഇടപഴകുമ്പോൾ നിങ്ങൾ കണ്ണുകൾ താഴ്ത്തണം എന്ന് പറയുന്ന ആ കാഴ്ചപ്പാടുണ്ടല്ലോ. ആ ഒരു വിശുദ്ധി എന്ന് പറയുന്ന സംഗതിയേ ഇല്ല. അതിനപ്പുറം കൺസെൻ്റ് ഉണ്ടോ, പരസ്പരം സമ്മതമുണ്ടോ എങ്കിൽ എന്തും ചെയ്യാം എന്ന കാഴ്ചപ്പാട്. അതുപോലെ പിന്നെ ഒരുമിച്ചിരുന്നാൽ എന്താണ് കുഴപ്പം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട് സവിശേഷമായ എം എം അക്ബറിന്റെ പുസ്തകം തന്നെ I P H പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ആ- അതിൽ ആ, അതും ഈ വിഷയത്തിൽ ഈ പുസ്തകത്തിൽ കൈകാര്യം ചെയ്യും. അത് സ്ത്രീ സൗഹൃദ പൊതു ഇടം, പൊതു ഇടമെന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീയിടം എന്ന് പറഞ്ഞാൽ പൊതു ആ, പിന്നെ എന്താ പറയുക, ശൗചാലയങ്ങൾ, പൊതു ശൗചാലയങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ ഒരുപാട് ഏ, നമ്മളുടെ സ്കൂളുകളിലും അതുപോലെ തന്നെ പല ആ, കാര്യങ്ങളിൽ പറയുന്ന അത്തരം സന്ദർഭങ്ങളിലുള്ള അതിനുള്ള വിശകലനമാണ്. പിന്നെ പോണോഗ്രഫി, ഇന്ന് ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രി, ഒരു വ്യവസായം എന്ന് പറയുന്നത് പോണോഗ്രഫിയാണ്. ഏറ്റവും വലിയ പൈസ ഇറക്കുകയും വരുമാനമുണ്ടാക്കുന്നത് എന്ന വലിയൊരു ഇതാണ് പോണോഗ്രഫി എന്ന് പറയുന്ന അശ്ലീല ചിത്രങ്ങൾ. അതുപോലെ മയക്കുമരുന്നുകളുടെ രാഷ്ട്രീയം, ട്രാൻസ്ജെൻഡറിസം, ധാർമ്മികത രേഖീയമോ, മനുഷ്യാനന്തരത, ഞാൻ ഒടുവിൽ പറഞ്ഞ മനുഷ്യാനന്തരത, പിന്നെ ഒടുവിൽ ഇസ്ലാം മനുഷ്യരാശിക്ക് നൽകുന്നത്, മനുഷ്യാനന്തരത എന്ന് പറയുന്ന അദ്ദേഹത്തിന് ശേഷം ഇസ്ലാം എന്താണ് മനുഷ്യരാശിക്ക് നൽകുന്നത് എന്ന ആ, ഇത് അവസാനിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളും വളരെ സംക്ഷിപ്തമായി ഒറ്റയിരിപ്പിൽ, കാരണം അധ്യായങ്ങൾ ഒരുപാട് അധ്യായങ്ങളിലൂടെ ഒരുപാട് പുസ്തകങ്ങളിലൂടെ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയത്തെ ആറ്റിക്കുറുക്കി ഒരു എൺപത് പേജിൽ ഒതുക്കുന്ന അതിസാഹസികമായ ഒരു ശ്രമമാണ് ഏഹ്, ടി മുഹമ്മദ് സാഹിബ് ഇതിൽ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പുസ്തകം ഇവിടെ അവതരിപ്പിക്കുകയാണ്, സമർപ്പിക്കുകയാണ്. ഇതിന്റെ പ്രകാശനം ഇവിടെ നിർവഹിക്കും. അതിനുശേഷം പുസ്തകത്തെക്കുറിച്ച് ഏഹ്, ഗ്രന്ഥകാരൻ തന്നെ ചുരുങ്ങിയ വാക്കുകളിലൂടെ സംസാരിക്കും എന്നതുകൊണ്ട് തന്നെ ഞാൻ സമയം കൂടുതൽ കവരുന്നില്ല. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.